ഇവിടെ നമ്മൾ മൂന്നാം സ്ഥലത്തേക്ക് പതുക്കെ നീങ്ങാണ്.
അപ്പൊ അങ്ങനെ ഭയങ്കര കാര്യമാണ്. അപ്പൊ ബാക്കിലേക്ക്.
ഇത് മഴ പെയ്തുകൊണ്ട് ഒന്ന് സൂക്ഷിച്ച്, കുറച്ച് സൂക്ഷിച്ച് കയറാം. ചിലപ്പോൾ തെന്നാൻ ചാൻസ് ഉണ്ട്. ഇത് മൂന്നാം സ്ഥലത്തേക്ക്. പൊന്നിൻ കുരിശുമുത്തപ്പ് പൊന്മല കയറ്റം, പൊന്നിൻ കുരിശുമുത്തപ്പ് പൊന്മല കയറ്റം. ഓക്കെ, മൂന്നാം സ്ഥലവും ഏകദേശം പകുതിയായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം മാത്രമേ ചൂടും ദൂരം കൂടുതലാണ്. അവിടെ പാറക്കെട്ടാണ്. പാറകൾ താണ്ടി നമ്മൾ മൂന്നാം സ്ഥലത്തേക്ക് ഏകദേശം എത്താറാവും. നല്ല ഹൈറ്റിലേക്കായിട്ട് പോകണം, എങ്ങും നോക്കണ്ട, കുത്തനെ കയറ്റത്തേക്ക് പോകണം. രാവിലെ വന്ന ആൾക്കാർ കയറി കയറി കഴിഞ്ഞപ്പം ഉച്ചയാകുമ്പോഴേക്ക് ഇറങ്ങാണ്. ഇവിടെ ഏകദേശം മൂന്നാം സ്ഥലത്തി. ഇവിടെ കുറച്ച് സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അമ്മച്ചി ബാ.
ഇങ്ങനെ മൂന്നാം സ്ഥലമെത്തി.